ജില്ലയിലെ മികച്ച പച്ചത്തുരുത്തിനുള്ള പുരസ്കാരം കിടങ്ങൂർ പഞ്ചായത്തിലെ കാവാലിപ്പുഴ മുളന്തുരുത്തിന് ലഭിച്ചു. 2023-ലാണ് മീനച്ചിലാറിന്റെ തീരത്ത് പഞ്ചായത്തിലെ 4, 5, 7, 9 വാർഡുകളിൽ ലാത്തിമുളകൾ നട്ടത്.
തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ നടന്ന ചടങ്ങിൽ പദ്ധതി നിർവഹണ വിലയിരുത്തൽ നിരീക്ഷണ വകുപ്പ് സെക്രട്ടറി എസ് ഹരികുമാർ ഐഎഎസിൽ നിന്നും Kidangoor panchayat president advocate E M Binu award ഏറ്റുവാങ്ങി. മുളന്തുരുത്ത് വിഭാഗത്തിൽ മികച്ച അവതരണത്തിനും അനുമോദനവും ലഭിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടീന മാളിയേക്കൽ, മെമ്പർമാരായ ഹേമ രാജു, സുനി അശോകൻ, പഞ്ചായത്ത് സെക്രട്ടറി രാജീവ് എസ് കെ, എൻആർഇജി എഇ അരുൺ മോഹൻ, അനീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. 2023-ലാണ് മീനച്ചിലാറിന്റെ തീരത്ത് പഞ്ചായത്തിലെ 4, 5, 7, 9 വാർഡുകളിൽ ലാത്തിമുളകൾ നട്ടത്. സോഷ്യൽ ഫോറസ്ട്രിയിൽ നിന്ന് ലഭിച്ച 2000-ത്തോളം ലാത്തിമുളകളാണ് തൊഴിലുറപ്പ് വിഭാഗത്തിന്റെയും ഹരിത കേരള മിഷന്റെയും സഹകരണത്തോടെ കാവാലിപ്പുഴയുടെ തീരത്ത് നട്ടത്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അശോക് കുമാർ പുതുമനയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. പദ്ധതിയുടെ നടത്തിപ്പിലൂടെ 1600-ഓളം തൊഴിൽ ദിനങ്ങൾ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ലഭിച്ചു. ലാത്തിമുളകൾ പടർന്ന് പന്തലിച്ചതോടെ മറ്റ് ജീവജാലങ്ങൾക്ക് ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കാനും കഴിഞ്ഞു. മീനച്ചിലാറിന്റെ തീരത്ത് മാലിന്യം നിറഞ്ഞ സ്ഥലം വൃത്തിയാക്കി മിനി പാർക്കും പഞ്ചായത്ത് നിർമ്മിച്ചിട്ടുണ്ട്.
കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതിയും അതുപോലെ തന്നെ ഹരിതകർമ്മ മിഷൻ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് മീനച്ചിൽ നദീ തീരത്തുള്ള പഞ്ചായത്തുകളുടെ ഒരു യോഗം വിളിക്കുകയും അവിടെ സോഷ്യൽ ഫോറസ്ട്രിയുടെ നേതൃത്വത്തിൽ നമുക്ക് ലാത്തിമുളകളുടെ ലഭ്യത ആവശ്യപ്പെടുകയും അതനുസരിച്ച് ലാത്തിമുളകൾ മീനച്ചിലാറിന്റെ തീരപ്രദേശങ്ങളിൽ നട്ടുവളർത്തി പരിപാലിക്കുന്നതിന്റെ പദ്ധതി ആവിഷ്കരിക്കുകയും ചെയ്തു. അതിനോടുള്ള താല്പര്യം കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തും അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് വിഭാഗവും അറിയിക്കുകയും അതിനോടനുബന്ധിച്ച് തന്നെ സോഷ്യൽ ഫോറസ്ട്രി നമുക്ക് 2500 ലാത്തിമുളകളുടെ മുളകൾ തരികയും അത് നമ്മൾ നട്ടുപരിപാലിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കോട്ടയം ജില്ലയിലെ മുളന്തുരുത്തി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നമുക്ക് ലഭിക്കുകയുണ്ടായി.
I4U news, Pala.